Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 21-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അവാർഡാണ്. ഏതാണെന്ന് നോക്കാം. 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ആരാണ്? ഹരിത സാവിത്രിയാണ്. ആരാണ്? ഹരിത സാവിത്രിക്കാണ് 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം കിട്ടുന്നത്. എന്താണ് ആ ഒരു പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത്? ആരാണ്? ഹരിത സാവിത്രിയാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. ഈ ഒരു പുരസ്കാരം, അതായത് കടമ്മനിട്ട സാഹിത്യ പുരസ്കാരം 2022-ലെന്ന് നമ്മൾ പറഞ്ഞു. ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ്? അത് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലാണ്. ആരാണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അത് ഹരിത സാവിത്രിയാണ്. ഇനി ഏത് കൃതിയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം ഹരിത സാവിത്രിക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? സിൻ എന്നുള്ള കൃതിയിലൂടെയാണ് ഹരിത സാവിത്രിക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് 2022-ലെ എന്താണ് കടമ്മനിട്ട സാഹിത്യ പുരസ്കാരമാണ്. പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലാണ്. അപ്പോൾ 2022-ലെയാണെന്ന് പറഞ്ഞു. പുരസ്കാരം ലഭിക്കുന്നത് ഹരിത സാവിത്രിക്കാണ്. സിൻ എന്നുള്ള കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. 75,000 രൂപയാണ്. 75,000 രൂപയാണ് എന്താണ് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തുന്ന കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ ഈ ഒരു പോയിന്റ് പ്രത്യേകം ഓർത്തു വെക്കുക. നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമാണ്. 2022-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ഹരിത സാവിത്രിയാണ്. വീണ്ടും ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024-ൽ എന്താണ് 2024-ൽ വക്ലേവ് ഹവേൽ സെന്ററിന്റെ, എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, വക്ലേവ് ഹവേൽ സെന്ററിന്റെ ഡിസ്റ്റർബിംഗ് the piece അവാർഡാണ്. എന്താണ് award? Disturbing the peace award നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരെന്നാണ്? ആരാണ്? അരുന്ധതി റോയി ആണ്. അരുന്ധതി റോയിക്കാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ അവാർഡിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കാൻ, ഡിസ്റ്റർബിംഗ് the piece അവാർഡാണ്. ഇനി ഈ ഒരു അവാർഡ് ഏർപ്പെടുത്തുന്നത് ആരാണ്? വക്ലേവ് ഹവേൽ സെന്റർ ആണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. 2024-ലെ അവാർഡാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ 2024-ൽ വക്ലേവ് ഹവേൽ സെന്ററിന്റെ ഡിസ്റ്റർബിംഗ് the piece award നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അത് അരുന്ധതി റോയി ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു പുരസ്കാരം അരുന്ധതി റോയ് ആരുമായാണ് പങ്കിടുന്നത്? ഇറാനിയൻ റോക്ക് സംഗീതജ്ഞനായ തുമാജ് സലേഹ്. ആരാണ്? തുമാജ്. ഓർത്തു വെക്കുക, എന്താണ്? ഇറാനിയൻ റോക്ക് സംഗീതജ്ഞനായ തുമാജ് സലേഹുമായിട്ടാണ് ഈ ഒരു പുരസ്കാരം അരുന്ധതി റോയ് പങ്കിടുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? $5,000 ആണ്. എത്രയാണ്? $5,000 ആണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക, അതായത് ഡിസ്റ്റർബിംഗ് the piece അവാർഡിന്റെ സമ്മാനത്തുക എത്രയാണ്? $5000. 2024 ഈ ഒരു പുരസ്കാരം നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയ് ആണ്. ആരുമായാണ് പങ്കിടുന്നത്? തുമാജ് സലേഹുമായിട്ടാണ് ഈ ഒരു പുരസ്കാരം പങ്കിടുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം, അരുന്ധതി റോയ്ക്ക് ലഭിച്ച മറ്റ് രണ്ട് പ്രധാന പുരസ്കാരങ്ങൾ കൂടി. 1997-ൽ എന്ത് പുരസ്കാരമാണ് അരുന്ധതി റോയ്ക്ക് ലഭിച്ചത്? ബുക്കർ സമ്മാനമാണ്. എന്താണ് ബുക്കർ പ്രൈസ് ലഭിച്ചത് എന്നാണ്? 1997-ൽ അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് ആർക്ക് ലഭിച്ചു? അരുന്ധതി റോയ്ക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024-ൽ എന്ത് പുരസ്കാരമാണ്? പെൻ പിന്റർ പുരസ്കാരവും ആർക്ക് ലഭിച്ചു? അരുന്ധതി റോയ്ക്ക് ലഭിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? 2024 വക്ലേവ് ഹവേൽ സെന്ററിന്റെ ഡിസ്റ്റർബിംഗ് the piece award നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അത് അരുന്ധതി റോയ് ആണ്. തുമാജ് സലേഹുമായിട്ടാണ് ഈ ഒരു പുരസ്കാരം പങ്കിട്ടത്. $5000 ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. 1997 അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് ലഭിച്ചിരുന്നു. അതേപോലെ 2024 എന്ത് പുരസ്കാരമാണ്? പെൻ പിന്റർ പുരസ്കാരവും ആർക്ക് ലഭിച്ചു? അരുന്ധതി റോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. യുവാക്കൾക്കിടയിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചിനാർ പുസ്തകോത്സവം ആരംഭിച്ചത് എവിടെയെന്നാണ്? എവിടെയാണ്? ശ്രീനഗറിലാണ്. കാശ്മീരിലെ ശ്രീനഗറിലാണ് ഇങ്ങനെയൊരു പുസ്തകോത്സവം ആരംഭിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കുക, ചിനാർ പുസ്തകോത്സവമാണ്. എവിടെയാണ് ആരംഭിച്ചത്? ശ്രീനഗറിലാണ് ആരംഭിച്ചത്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. യുവാക്കൾക്കിടയിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകോത്സവം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ പുസ്തകോത്സവം ആരംഭിച്ചത് എവിടെയാണ്? ശ്രീനഗറിലാണെന്ന് പറഞ്ഞു. ഇനി ആരുടെ നേതൃത്വത്തിലാണ്, ആരാണ് ഈ ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ആണ് ഇങ്ങനെ ഒരു പുസ്തകോത്സവം, അതായത് ചിനാർ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, യുവാക്കൾക്കിടയിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചിനാർ പുസ്തകോത്സവം ആരംഭിച്ചത് എവിടെയാണ്? അത് ശ്രീനഗറിലാണ്. ഇനി സംഘടിപ്പിക്കുന്നത് ആരാണ്? നാഷണൽ ബുക്ക് ട്രസ്റ്റ് ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സെൻസർഷിപ്പ് ഉത്തരവുകളെ തുടർന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് പ്രവർത്തനം അവസാനിപ്പിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? ബ്രസീലിലാണ്. ബ്രസീലിലാണ് എന്താണ് എക്സിന്റെ പ്രവർത്തനം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണെന്ന് ഓർത്ത് വെക്കുക. സെൻസർഷിപ്പ് എന്താണ്? സെൻസർഷിപ്പ് ഉത്തരവുകളെ തുടർന്നാണ് ഏത് പ്ലാറ്റ്ഫോമാണെന്ന് ഓർത്ത് വെക്കുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന്റെ പ്രവർത്തനമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏത് രാജ്യത്താണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കാം, ബ്രസീലിലാണ്. ബ്രസീലിലാണ് എന്താണ് എക്സിന്റെ പ്രവർത്തനം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഒരു കണ്ടുപിടുത്തമാണ്. എന്താണ്? ഒരു പുതിയ ഇനം ഓർക്കിഡിനെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് ഇനത്തിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കാം. കാസ്ട്രോഡിയ. എന്താണ്? ഗാസ്ട്രോഡിയ ഇൻഡിക്ക. എന്താണ്? ഗാസ്ട്രോഡിയ ഇൻഡിക്ക എന്നുള്ള ഒരു പുതിയ ഇനം ഓർക്കിഡിനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി എവിടെ നിന്നാണെന്ന് ഓർത്ത് വെക്കാം, സിക്കിമിൽ നിന്നാണ്. എന്താണ്? സിക്കിമിലെ ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ സിക്കിമിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഓർക്കിഡ് ഇനം ഏതെന്നാണ്? ഏതാണ്? ഗ്യാസ്ട്രോഡിയ. എന്താണ്? ഗ്യാസ്ട്രോഡിയ ഇൻഡിക്ക എന്നുള്ള ഓർക്കിഡ് ഇനത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, സിക്കിമിൽ നിന്നാണ്.
അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള ഫുട്ബോൾ സൂപ്പർ ലീഗിന് വേണ്ടിയുള്ള ടീമുകൾക്കായി നിയമിക്കപ്പെട്ട പരിശീലകർ ആരൊക്കെയെന്നാണ്. അപ്പോൾ നമുക്ക് ഓരോ ടീമും ആ ടീമുകളുടെ പരിശീലകരും ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് തിരുവനന്തപുരം കൊമ്പൻസ്. എന്താണ് തിരുവനന്തപുരം കൊമ്പൻസ് ടീമിന് വേണ്ടിയിട്ടുള്ള പരിശീലകനായി നിയമിതനായിരിക്കുന്നത് ആരാണ്? സെർജിയോ അലക്സാണ്ട്രെ. ആരാണ്? സെർജിയോ അലക്സാണ്ട്രെ ആണ്. അദ്ദേഹമാണ് എന്താണ് ഏത് ടീമിനാണ്? തിരുവനന്തപുരം കൊമ്പൻസിന് വേണ്ടിയിട്ട് നിയമിതനായിരിക്കുന്നത്. അദ്ദേഹം ഏത് രാജ്യക്കാരനാണെന്ന് കൂടി ഓർത്തു വെക്കാം. ബ്രസീൽ രാജ്യക്കാരനാണ് ആര്? സെർജിയോ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ നോക്കുന്നത് കാലിക്കറ്റ് FC ആണ്. കാലിക്കറ്റ് FCക്ക് വേണ്ടിയിട്ട് ആരാണ് നിയമിതനാവുന്നത്? ഇയാൻ ആൻഡ്രൂ ഗില്ലനാണ്. ആരാണ്? ഇയാൻ ആൻഡ്രൂ ഗില്ലനാണ് എന്താണ് കാലിക്കറ്റ് FC എന്നുള്ള ടീമിന് വേണ്ടിയിട്ട് നിയമിതനാവുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് UK എന്നുള്ളതാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്നത് കണ്ണൂർ വാരിയേഴ്സ്. എന്താണ് കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടിയിട്ടുള്ള പരിശീലകൻ ആരാണ്? മാനുവൽ സാഞ്ചസ് മുരിയാസ് ആണ്. എന്താണ് കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടിയിട്ടുള്ള പരിശീലകൻ. അദ്ദേഹത്തിന്റെ രാജ്യം സ്പെയിൻ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടിയിട്ട് മാനുവൽ സാഞ്ചസ് മുരിയാസ് ആണ് എന്താണ് നിയമിതനായിട്ടുള്ളത്. അടുത്ത നമ്മൾ നോക്കുന്ന ടീം എന്താണ്? ഫോഴ്സ കൊച്ചി. എന്താണ് ഫോഴ്സ കൊച്ചിക്ക് വേണ്ടിയിട്ട് നിയമിതനാവുന്നത് ആരാണ്? മാരിയോ ലെമോസ് ആണ്. ആരാണ്? മാരിയോ ലെമോസ് ആണ്. പോർച്ചുഗലിൽ നിന്നുള്ള മാരിയോസ് ലെമോസ് ആണ് എന്താണ് ഫോഴ്സ കൊച്ചി എന്നുള്ള ടീമിന്റെ പരിശീലകനാവുന്നത്. അടുത്തത് മലപ്പുറം FC. Malappuram FCക്കായിട്ട് വരുന്നത് ജോൺ ഗ്രിഗറിയാണ്. ആരാണ്? ജോൺ ഗ്രിഗറിയാണ് മലപ്പുറം FC ടീമിന് വേണ്ടിയിട്ട് പരിശീലകനായി വരുന്നത്. UK നിന്നുള്ള ജോൺ ഗ്രിഗറിയാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് തൃശ്ശൂർ. എന്താണ് തൃശ്ശൂർ മാജിക്. ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് നിയമിതനാവുന്നത് ആരാണ്? ജിയോവാനി സ്കാനു ആണ്. എന്താണ് ഇറ്റലിയിൽ നിന്നുള്ള ജിയോവാനി സ്കാനു ആണ്. ഏത് ടീമിന് വേണ്ടിയിട്ടാണ്? തൃശ്ശൂർ മാജിക്കിന് വേണ്ടിയിട്ട് നിയമിതനാവുന്നത്. അപ്പോൾ ഇത്രയും പരിശീലകരുടെ പേരും ആ ടീമിന്റെ പേരും ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ടെസ്റ്റ് മത്സരത്തിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ഒരു വാർഷികാഘോഷം നടക്കുന്നത്. എന്താണ് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 150-ാം എന്താണ് 150-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ആഘോഷ മത്സരമാണ് എന്താണ് ടെസ്റ്റ് മത്സരം. ആ ഒരു ടെസ്റ്റ് മത്സരം നടക്കുന്നത് എവിടെ വെച്ചാണ്? മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. അപ്പോൾ 1800 എന്താണെന്ന് ഓർത്ത് വെക്കുക, 1877-ലാണ് ആദ്യ ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നടക്കുന്നത്. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരമായിരുന്നു ഇത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്നാണ് 1877-ലാണ്. അപ്പോൾ 150-ാം വാർഷികം വരുന്നത് എന്നാണ്? അത് 2027-ലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് 2027-ലാണ് 150-ാം ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 150-ാം വാർഷികം വരുന്നത്. അപ്പോൾ ഈ ഒരു വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ടെസ്റ്റ് മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക. ഓസ്ട്രേലിയയിലെ മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട പോയിന്റാണ്. പാരീസ് പാരാലിമ്പിക്സ് 2024 ഉദ്ഘാടന ചടങ്ങിലെ ഇന്ത്യൻ പതാക വാഹകർ ആരൊക്കെയാണ്? സുമിത് ആൻഡിലും അതേപോലെ ഭാഗ്യശ്രീ ജാദവുമാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത്. അപ്പോൾ ഈ താരങ്ങളുടെ ഐറ്റം ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. സുമിത് ആൻഡിൽ അദ്ദേഹം എന്താണ്? ഒരു ജാവലിൻ ത്രോ താരമാണ്. അതേപോലെ ഒരു ഷോർട്ട് പുട്ട് താരമാണ് ആര്? ഭാഗ്യശ്രീ എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് എന്താണ് 2024 പാരീസിൽ വെച്ച് നടക്കുന്ന പാരാലിമ്പിക്സ് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് 84 പേരാണ് ഈ ഒരു മത്സരത്തിലേക്ക് പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. പാരീസിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നതെന്ന് പറഞ്ഞു. ഇനി ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? പാരാലിമ്പിക് ഫ്രിജിസ് ആണ് ഈ ഒരു മത്സരത്തിന്റെ, ഈ ഒരു ഗെയിമിന്റെ ഭാഗ്യചിഹ്നം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി 2024 പാരീസ് ഒളിമ്പിക്സിൽ എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? അത് അജാന്ത് ആയിരുന്നു. എന്താണ്? അജാന്ത് ശരത് കമലും അതേപോലെ തന്നെ PV സിന്ധുമാണ് 2024 പാരീസിൽ വെച്ച് നടന്ന ഒളിമ്പിക്സ് മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. അതേപോലെ സമാപന ചടങ്ങിൽ എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിലെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? PR ശ്രീജേഷും അതേപോലെ മനു ഭാക്കറുമാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 17ാമത് ഇന്റർനാഷണൽ എർത്ത് സയൻസസ് ഒളിമ്പ്യാഡ് 2024 വേദി എവിടെയെന്നാണ്. എവിടെയാണ് വേദി വരുന്നത്? ബെയ്ജിംഗ് ആണ്. ചൈനയിലെ ബെയ്ജിങ്ങിൽ വെച്ചിട്ടാണ് ഈ ഒരു ഒളിമ്പ്യാഡ് നടന്നത്. എന്താണ്? 17ാമത് ഇന്റർനാഷണൽ എർത്ത് സയൻസസ് ഒളിമ്പ്യാഡ് 2024 വേദിയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത് നടന്നത് എവിടെ വെച്ചാണ്? ബെയ്ജിങ്, ചൈനയിലെ ബെയ്ജിങ്ങിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ ഈ ഒരു മത്സരം പൂർത്തിയായിരിക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? ഇന്ത്യക്ക് 3 സ്വർണവും എന്താണ് 3 സ്വർണം ലഭിച്ചു. അതേപോലെ 3 വെങ്കലം ലഭിച്ചു. എന്നാണ് 3 വെങ്കലം ലഭിച്ചു. അതേപോലെ തന്നെ 2 വെള്ളിയും ലഭിച്ചു. ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ എത്രയാണെന്ന് കൂടി ഓർത്ത് വെക്കാം. നമ്മൾ ചർച്ച ചെയ്തത് 17ാമത് ഇന്റർനാഷണൽ എർത്ത് സയൻസസ് ഒളിമ്പ്യാഡ് 2024 വേദിയാണ്. വേദി വരുന്നത് എന്താണ്? ചൈനയിലെ ബെയ്ജിങ്ങിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. ഇന്ത്യക്ക് 3 സ്വർണവും 3 വെങ്കലവും 2 വെള്ളിയുമാണ് ഈ ഒരു മത്സരത്തിൽ ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. Asian under 15 under 17 junior badminton championship 2024 വേദി എവിടെയെന്നാണ്? ചെങ്ഡുവിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം 2024 നടക്കുന്നത്. എന്താണ്? ചൈനയിലെ ചെങ്ഡുവിൽ വെച്ചിട്ടാണ് എന്താണ് 2024 Asian under 15 under 17 junior badminton championship നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് പ്രത്യേകം ഓർത്തു വെക്കുക. നമ്മൾ ചർച്ച ചെയ്തത് Asian under 15 under 17 junior badminton championship 2024 വേദിയാണ്. ചൈനയിലെ ചെങ്ഡു ആണ് വേദിയായി വരുന്നത്.
അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ കരസേനാ മേധാവി ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കാം. എസ് പത്മനാഭൻ. എന്താണ്? എസ് പത്മനാഭനാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കാം. അദ്ദേഹം എന്താണ്? മുൻ കരസേനാ മേധാവിയായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. എന്താണ്? 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ കരസേനാ മേധാവി ആരാണ്? എസ് പത്മനാഭനാണ്. ഉടൻ വരാനിരിക്കുന്ന PSCയുടെ പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഓർത്തു വെക്കാം. അപ്പോൾ PSCയുടെ 10th qualification ഉള്ളവർക്കായിട്ട് വരുന്ന പ്രധാന പരീക്ഷ ഏതൊക്കെയാണ്? Assistant prison officer, village field assistant, LGS എക്സാമുകളാണ്. അതേപോലെ തന്നെ +2 ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത് CPO, CEO, അതേപോലെ ഫയർമാൻ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നീ പരീക്ഷകളാണ്. അടുത്തത് ഡിഗ്രി ലെവലിലുള്ളത് വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat assistant, SI, SI inspector, അതേപോലെ ടീച്ചിങ് എക്സാമുകളാണ്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ Talent Academy ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു പുരസ്കാരമായിരുന്നു. 2022 കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ആരാണ്? ഹരിത സാവിത്രിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായത്. അതോടൊപ്പം തന്നെ പ്രത്യേകം ഓർത്തു വെക്കുക, ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് ആരാണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരമാണ്. 2022 അർഹയായത് ആരാണ്? ഹരിത സാവിത്രിയാണ്. സമ്മാനത്തുക എത്രയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, 75,000 രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതും ഒരു അവാർഡായിരുന്നു. എന്താണ്? ഡിസ്റ്റർബിംഗ് the piece അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു? വക്ലേവ് ഹവേ സെന്ററിന്റെ 2024 എന്താണ് ഡിസ്റ്റർബിംഗ് the piece award നേടിയ ഇന്ത്യൻ എഴുത്തുകാരിയാണ്. ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയി ആണ്. അപ്പോൾ അരുന്ധതി റോയി ഈ ഒരു പുരസ്കാരം ആരുമായാണ് പങ്കിട്ടത് എന്നുള്ള കാര്യം കൂടി നമ്മൾ പറഞ്ഞു. ആരാണ്? തുമാജ് സലേഹുമായിട്ടാണ് ഈ ഒരു പുരസ്കാരം അരുന്ധതി റോയി പങ്കിട്ടത്. അതോടൊപ്പം തന്നെ ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ഓർത്തു വെക്കുക, $5000 ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അതേപോലെ തന്നെ അരുന്ധതി റോയിയുടെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട അവാർഡുകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. 1997 എന്ത് പുരസ്കാരമാണ് ലഭിച്ചത്? ബുക്കർ പ്രൈസ് ലഭിച്ചിരുന്നു. അതേപോലെ 2024 പെൻ പിന്റർ പുരസ്കാരവും ആർക്കാണ് ലഭിച്ചത്? അരുന്ധതി റോയ്ക്കാണ് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, യുവാക്കൾക്കിടയിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചിനാർ പുസ്തകോത്സവം ആരംഭിച്ചത് എവിടെയെന്നാണ്? എവിടെയാണ്? ശ്രീനഗറിലാണ്. കാശ്മീരിലെ ശ്രീനഗറിലാണ് ഇങ്ങനെ ഒരു പുസ്തകോത്സവം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഓർത്തു വെക്കുക, യുവാക്കൾക്കിടയിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പുസ്തകോത്സവം ആരംഭിച്ചിരിക്കുന്നത്. ചിനാർ പുസ്തകോത്സവം ആരംഭിച്ചത് എവിടെയാണ്? ശ്രീനഗറിൽ വെച്ചാണെന്ന് ഓർത്തു വെക്കുക. അതേപോലെ തന്നെ ഈ ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത് ആരാണ്? നാഷണൽ ബുക്ക് ട്രസ്റ്റ് ആണ് ഈ ഒരു പുസ്തകോത്സവം, ചിനാർ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, സെൻസർഷിപ്പ് ഉത്തരവുകളെ തുടർന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് പ്രവർത്തനം അവസാനിപ്പിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? ബ്രസീലിലാണ്. എന്താണ്? ബ്രസീലിലാണ് എക്സിന്റെ പ്രവർത്തനം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്ത് കാരണത്താലാണെന്ന് ഓർത്ത് വെക്കുക, സെൻസർഷിപ്പ് ഉത്തരവുകളെ തുടർന്നാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണ് പ്രവർത്തനം ബ്രസീലിൽ അവസാനിപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ സിക്കിമിൽ കണ്ടെത്തിയ പുതിയ ഇനം ഓർക്കിഡ് ഏതെന്നാണ്. ഏതാണ്? ഗ്യാസ്ട്രോഡിയ. എന്താണ്? ഗാസ്ട്രോഡിയ ഇൻഡിക്ക എന്നുള്ള പുതിയ ഇനം ഒരു ഓർക്കിഡാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? സിക്കിമിൽ നിന്നാണ്. സിക്കിമിൽ നിന്നാണ് ഈ ഒരു ഓർക്കിഡ് ഇനത്തെ കണ്ടെത്തിയിരിക്കുന്നത്. പേര് ഓർത്തു വെക്കുക, ഗാസ്ട്രോഡിയ ഇൻഡിക്ക എന്നുള്ളതാണ്. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. കേരള ഫുട്ബോൾ സൂപ്പർ ലീഗിന് വേണ്ടിയുള്ള ടീമുകൾക്കായി നിയമിക്കപ്പെട്ട കോച്ചുകൾ, പരിശീലകർ ആരൊക്കെയെന്നാണ്. ആദ്യം നമ്മൾ നോക്കിയത് തിരുവനന്തപുരം കൊമ്പൻസിന് വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ട പരിശീലകൻ ആരെന്നാണ്. സെർജിയോ അലക്സാൻഡ്രയാണ് തിരുവനന്തപുരം കൊമ്പൻസിന് വേണ്ടിയിട്ട് വരുന്നിരിക്കുന്ന പരിശീലകൻ. അദ്ദേഹം ബ്രസീലിൽ നിന്നാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കാലിക്കറ്റ് FC ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് വരുന്നത് ആരാണ്? ഇയാൻ ആൻഡ്രൂ ഗില്ലനാണ് ഈ ഒരു ടീമിൽ നിന്ന് UK-യിൽ നിന്ന് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി നിയമിക്കപ്പെട്ട പരിശീലകൻ ആരെന്നാണ്. മാനുവൽ സാഞ്ചസ് മുരിയാസ് ആണ് ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് പരിശീലകനായിട്ട് വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഫോഴ്സ കൊച്ചിക്ക് വേണ്ടിയിട്ട് വന്നതാണ് മാരിയോ ലെമോസ് ആണ്. അദ്ദേഹം പോർച്ചുഗൽകാരനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മലപ്പുറം FC-ക്ക് വേണ്ടിയിട്ട് വന്നത് ജോൺ ഗ്രിഗറിയാണ്. UK-യിൽ നിന്നുള്ള ജോൺ ഗ്രിഗറിയാണ് മലപ്പുറം FC-ക്ക് വേണ്ടി വന്നത്. അതേപോലെ തൃശ്ശൂർ മാജിക്കിന് വേണ്ടി വന്നത് ജിയോവാനി സ്കാനു ആണ്. എന്താണ്? ഇറ്റലിയിൽ നിന്നുള്ള ജിയോവാനിയാണ് എന്താണ് തൃശ്ശൂർ മാജിക്കിന് വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ട പരിശീലകൻ. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് പാരീസിൽ വെച്ച് നടക്കുന്ന പാരാലിമ്പിക്സ് 2024 ഉദ്ഘാടന ചടങ്ങിലെ ഇന്ത്യൻ പതാക വാഹകർ ആരൊക്കെയെന്നാണ്. സുമിത് ആൻഡിലും അതേപോലെ ഭാഗ്യശ്രീ ജാദവുമാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, സുമിത് ആൻഡിൽ എന്താണ്? ജാവലിൻ ത്രോ താരമാണ്. അതേപോലെ ഭാഗ്യശ്രീ എന്താണ്? ഷോർട്ട് പുട്ട് താരമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇന്ത്യയിൽ നിന്നും ഈ ഒരു മത്സരത്തിലേക്ക് പങ്കെടുക്കുന്നത് 84 പേരാണ്. മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് ഓർത്തു വെക്കുക, പാരാലിമ്പിക് ഫ്രിജസ് ആണ് ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം. അതേപോലെ 2024 പാരീസ് ഒളിമ്പിക്സിൽ എന്താണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? അജാൻ ശരത് കമലും അതേപോലെ PV സിന്ധുമായിരുന്നു. അതേപോലെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാണ്? PR ശ്രീജേഷും അതേപോലെ മനു ഭാക്കറുമായിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 150-ാം വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് ടെസ്റ്റ് മത്സരത്തിന്റെ വേദിയാവുന്നത് എവിടെയെന്നാണ്. ഏത് സ്റ്റേഡിയമാണ്? മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. ഓസ്ട്രേലിയയിലെ മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. എന്തിന്റെയാണ്? ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 150-ാം വാർഷികമാണെന്ന് നമ്മൾ പറഞ്ഞു. വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള ടെസ്റ്റ് മത്സരമാണ്. എവിടെ വെച്ചാണ് നടക്കുന്നത്? മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. 1877-ൽ എന്താണ്? 1877-ലാണ് ആദ്യ ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയയിലെ മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഇതിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ടെസ്റ്റ് മത്സരവും നടക്കുന്നത്. അതെന്നാണ് നടക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2027-ലാണ് ഈ ഒരു വാർഷികാഘോഷം നടക്കുന്നത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 17ാമത് ഇന്റർനാഷണൽ എർത്ത് സയൻസസ് ഒളിമ്പ്യാഡിന്റെ വേദി എവിടെയെന്നായിരുന്നു? ബെയ്ജിംഗ് ആണ്. എന്താണ്? ചൈനയിലെ ബെയ്ജിംഗ് ആണ് ഈ ഒരു മത്സരത്തിന്റെ വേദിയായി വന്നിരുന്നത്. ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 3 സ്വർണ്ണ മെഡലും 3 വെങ്കല മെഡലും 2 വെള്ളി മെഡലുമാണ് ഇന്ത്യക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ വേദി എവിടെയാണ്? 17ാമത് ഇന്റർനാഷണൽ എർത്ത് സയൻസസ് ഒളിമ്പ്യാഡ് 2024 വേദി ബെയ്ജിംഗ് ആണ്, ചൈനയിലെ ബെയ്ജിംഗ് ആണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തതും ഒരു വേദിയായിരുന്നു. 2024 Asian under 15 under 17 junior badminton ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാണ്. എവിടെയാണ് വേദിയായി വരുന്നത്? ചെങ്ഡു ആണ്. ചൈനയിലെ ചെങ്ഡു ആണ് ഈ ഒരു മത്സരത്തിന്റെ വേദിയായി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? ഒരു വിയോഗമായിരുന്നു. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച മുൻ കരസേനാ മേധാവി ആരെന്നാണ്? ആരാണ്? എസ് പത്മനാഭനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം മുൻ കരസേനാ മേധാവിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: Indian film festival of Melbourne 2024 മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A 12th Fail, option B Poacher, option C Aattam, option D Kaathal. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2024 സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Al Nassr, option B Al Ahli Saudi, option C Al Taawoun, option D Al Hilal. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കൊല്ലവർഷം 1200 പിറന്ന ഇംഗ്ലീഷ് തീയതി എന്നെന്നാണ്. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. എന്താണ്? 2024 ഓഗസ്റ്റ് 17 കൊല്ലവർഷം. എന്താണ്? കൊല്ലവർഷം 1200 പിറന്ന ഇംഗ്ലീഷ് തീയതി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: UEFA super cup 2024 ജേതാക്കളായത് ഏത് ടീമെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. റയൽ മാഡ്രിഡ് എന്നുള്ള ടീമാണ് എന്താണ് UEFA super cup 2024 ജേതാക്കളായത്. റണ്ണറപ്പായ ടീം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അറ്റ്ലാന്റ എന്നുള്ള ടീമാണ് ഈ ഒരു മത്സരത്തിൽ റണ്ണറപ്പായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.